നമസ്കാരം. കന്നിമാസമാണ് തുടങ്ങിയിരിക്കുന്നത്. കൂടാതെ അതിലേറെ പ്രാധാന്യമുള്ള ദിനത്തിനോടാണ് നമ്മൾ അടുക്കാനായി പോകുന്നത്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി മുതൽ നവരാത്രി ദിനങ്ങളാണ് ആരംഭിക്കാൻ പോകുന്നത്. വളരെയധികം പവിത്രതയേറിയ ദിനങ്ങളോടാണ് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്, അല്ലെങ്കിൽ അടുക്കാനായി പോകുന്നത്. അപ്പോൾ നീണ്ട ഒരു വർഷക്കാലത്തെ ഫലങ്ങളാണ് ഈ നവരാത്രി മുതൽ തുടങ്ങി അടുത്ത നവരാത്രി വരെയുള്ള ഗുണാനുഭവമായി ലഭിക്കാൻ പോകുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും, അതായത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വളരെ ഭാഗ്യസമയം തുടങ്ങുന്നു. എങ്കിലും അതിൻ്റെ കൂടുതൽ ഗുണാനുഭവങ്ങളും കൂടുതൽ ഭാഗ്യം, ഐശ്വര്യം, നേട്ടങ്ങൾ, സമൃദ്ധി തുടങ്ങിയവ ലഭിക്കുന്നത് ഒൻപത് നക്ഷത്രക്കാർക്കാണ്. ജീവിതത്തിൽ മുടങ്ങിക്കിടന്ന എല്ലാവിധ കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും നേട്ടവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. പ്രാർത്ഥനയോടുകൂടിയും ക്ഷേത്ര ദർശനത്തോടു കൂടിയും മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നതാണ്. ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഇനി നീണ്ട ഒരു വർഷക്കാലം, അതായത് ഈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ തുടങ്ങുന്ന ഒരു വർഷക്കാലം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ധാരാളം അവസരങ്ങളുണ്ടാകും. തൊഴിൽപരമായും വളരെയധികം ഉയർച്ച, കർമ്മവിജയത്തിൻ്റെ സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഉപരിപഠനം ആഗ്രഹിക്കുന്ന, അതായത് വിദേശത്തൊക്കെ പോയി ഉപരിപഠനം നടത്തണം എന്ന ആഗ്രഹം മനസ്സിലുള്ള കുട്ടികൾക്ക് അതൊക്കെ സാധ്യമാകുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിന് പ്രവേശനം ലഭിക്കുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയം, അതായത് ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളെ തേടി വരുന്ന ഭാഗ്യാനുഭവങ്ങളാണ്. കൂടാതെ ഗൃഹനിർമ്മാണ കാര്യങ്ങൾ പാതി വഴിയിലായി മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് അത് വീണ്ടും പുനരാരംഭിക്കുവാനുള്ള ഭാഗ്യവും, ആ പുനരാരംഭിക്കുന്നത് ഇനി പാതി വഴിയിലൊന്നുമാകാതെ വിജയത്തിലേക്ക് ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധിക്കും. വാഹനം വാങ്ങണമെന്ന സ്വപ്നം മനസ്സിൽ ഒരുപാട് നാളായി കൊണ്ടു നടക്കുകയാണ് നിങ്ങൾ. ആ ആഗ്രഹം കൂടി സഫലമാകുന്ന സമയമാണ്. കൂടാതെ വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ വിദേശത്തേക്ക് വിസിറ്റിങ്ങിന് പോകുന്നതായിട്ടാകാം, അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട് ഏതാകട്ടെ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ, അതായത് ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങുന്ന ആ ഒരു സമയം, അടുത്ത ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കുന്നതാണ്. വിദേശ യാത്രാ ഭാഗ്യവും ഉണ്ടാകുന്നുണ്ട്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടവും ഐശ്വര്യവുമാണ് വന്നു ചേരാൻ പോകുന്നത്.
ഭരണി നക്ഷത്രക്കാർക്കും നല്ല സമയം തുടങ്ങുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ശത്രുശല്യം കുറയുന്നതാണ് നിങ്ങളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കാൻ പോകുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും വാക്കാലും പ്രവൃത്തിയാലുമുള്ള ശത്രുശല്യം നിങ്ങളെ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതൊക്കെ മാറുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വളരെ നല്ല സമയമാണ്. മത്സര പരീക്ഷകളെയൊക്കെ അഭിമുഖീകരിക്കുന്നവർക്ക് അതിൽ ഉന്നതമായ വിജയം കണ്ടെത്താൻ സാധിക്കും. നല്ല രീതിയിലുള്ള വിജയ സാധ്യതകളാണ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വരുന്നത്. മാതാപിതാക്കളോടൊപ്പം സന്തോഷമായി മുന്നോട്ട് പോകാൻ സാധിക്കും. അവരിൽ നിന്ന് ചില സമ്മാനങ്ങൾ, അത് ചില സ്വത്തുക്കളായിട്ടാകാം, അല്ലെങ്കിൽ ധനമായിട്ടാകാം, അല്ലെങ്കിൽ അവരുടെ സ്നേഹമായിട്ടാകാം. ഏതായാലും അവരിൽ നിന്ന് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കുടുംബപരമായി നോക്കുമ്പോഴും കുടുംബജീവിതത്തിലും വളരെയധികം സന്തോഷവും സമാധാനവും കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് നാളുകളായി വീടിൻ്റെ പണി നടത്തണം, അതായത് വീട് പുനർ ഒന്ന് പുനർ പുനരുദ്ധാരണം ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാകും. കാരണം ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം, ചിലപ്പോൾ പാതി വഴിയിലായതായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. ഗൃഹത്തിനെ ഒന്ന് മോടി പിടിപ്പിക്കണം. എല്ലാവരും പല രീതിയിലുള്ള മോടികൾ ഗൃഹത്തിന് നടത്തുന്നുണ്ട്, പക്ഷേ അതൊന്നും നിങ്ങൾക്കങ്ങോട്ട് സാധിക്കുന്നില്ല. അത് തുടങ്ങി വെച്ചാലോ പാതി വഴിയിലായി പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വിഷമത്തിൽ കഴിഞ്ഞ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആ ഗൃഹത്തിൻ്റെ മോടി പിടിപ്പിക്കൽ പണികളൊക്കെ നടത്തുവാനുള്ള ഭാഗ്യവും തുടങ്ങുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ വരുന്ന, നടത്തിയെടുക്കാൻ സാധ്യമാകുന്ന സമയമാണ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ തുടങ്ങുന്നത്. അനിഴം നക്ഷത്രക്കാർക്കും നല്ല സമയമാണ് നവരാത്രി ദിനങ്ങൾ മുതൽ തുടങ്ങാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഉന്നത വിജയം കരസ്ഥമാക്കാനും ഒരു ഉത്സാഹം വിദ്യാഭ്യാസത്തിനോട് തോന്നുന്ന സമയം കൂടിയാണ്. പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. അതേപോലെ ഉദ്യോഗാർത്ഥികൾക്കും നല്ല സമയമാണ്. നിരവധി അവസരങ്ങൾ വന്നു ചേരുന്ന, ഏത് കാര്യവും നിങ്ങൾ നിശ്ചയിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ള ഊർജമുണ്ടാകുന്ന സമയമാണ്. വാക്കുതർക്കങ്ങളൊക്കെ അകലുന്നതാണ്. സഹോദരങ്ങളുമായിട്ടായാലും അയൽക്കാരുമായിട്ടായാലും സുഹൃത്തുക്കളായിട്ടായാലും മുഖത്തോട് മുഖം നോക്കിയാൽ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറി ഇനി ശാന്തവും സമാധാനവുമായൊരു ജീവിതം വന്നു ചേരുന്നതാണ്. വസ്തുതർക്കങ്ങളൊക്കെ നിലവിലുള്ളവർക്ക് അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കൂടാതെ കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും കലാകായികമായി പല കഴിവുകളുള്ളവർക്കും അവസരങ്ങൾ വന്നു ചേരുകയും അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി അതിൽ നിന്ന് അംഗീകാരവും നേട്ടവും ബഹുമാന്യതയും ഒക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കൂടി ഈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നിങ്ങൾക്ക് ആരംഭമാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർക്കും സാമ്പത്തിക പുരോഗതിയുടെ സമയമാണ്. നിങ്ങൾക്കും ഗൃഹനിർമ്മാണം, ഗൃഹം മോടി പിടിപ്പിക്കൽ കാര്യങ്ങൾക്കൊക്കെ ഇനി നല്ല സമയമാണ് തുടങ്ങുന്നത്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങൾ, അത് പ്രത്യേകിച്ച് വിവാഹ സംബന്ധമായ പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഇനി പുനരാരംഭിക്കാൻ സാധിക്കും. ഗവൺമെൻറ്റിൽ നിന്ന് ചില ആനുകൂല്യങ്ങളൊക്കെ കിട്ടാതെ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആനുകൂല്യങ്ങൾ തടസ്സങ്ങൾ മാറി ലഭിക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. മേലധികാരിയുമായി തൃപ്തികരമായി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മമേഖലയിൽ മേലധികാരിയുമായി അല്പം ഇടി ഇടഞ്ഞ അവസ്ഥയൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറുന്നതാണ്.
ഏത് പദ്ധതിക്ക് ഇറങ്ങി പുറപ്പെട്ടാലും തടസ്സങ്ങളായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഇനി ഊർജ്ജസ്വലതയോടെ ധൈര്യത്തോടു കൂടി ഉന്മേഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോയി ആ കാര്യങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാനും സാധ്യമാകുന്നതാണ്. മൂലം നക്ഷത്രക്കാർക്കും പുരോഗതിയുടെ സമയമാണ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. ഗൗരവമായി എടുക്കേണ്ട കാര്യങ്ങളെ ആ രീതിയിൽ തന്നെ എടുക്കാനൊന്ന് ശ്രമിക്കുക. ചില കാര്യങ്ങളെ വളരെ ലാഘവത്തോടെ കാണുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ചതിയിലും കുഴിയിലും ചെന്ന് വീഴാൻ കാരണമാകുന്നത്. എന്നാൽ ഇനി മുതൽ ഗൗരവമായി എടുക്കേണ്ട കാര്യങ്ങളെ അത്ര സീരിയസ്നെസ് കൊടുത്തു വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ആത്മാഭിമാനം തോന്നുന്ന പല കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ, അതായത് മക്കളുടെ ആകാം വിവാഹങ്ങൾ നടക്കാനും കുടുംബത്തിലേക്ക് വാഹന യോഗമൊക്കെ കാണുന്നുണ്ട്. ഏത് പ്രവർത്തനത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതെല്ലാം വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന, സമൂഹത്തിന് പല കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്കിനി സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ശാരീരികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ആ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ മോചനമുണ്ടാകും. ഇഷ്ടദേവൻ ആരോ ദേവി ആരോ മുറുകെ പിടിക്കുക, പ്രാർത്ഥിക്കുക, ധൈര്യമായി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പൂരാടം നക്ഷത്രക്കാർക്കും ശുഭകരമായ സമയമാണ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്, ഗവേഷണ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. വിജയം വളരെയധികം വലിയ വലിയ വിജയങ്ങൾ കൊയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രോഗത്താൽ വലയുന്നവർക്ക് രോഗശമനം കാണുന്നു. പ്രത്യേക ചില പദവികളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഉന്നത പദവികളൊക്കെ ലഭിക്കാൻ ഉന്നത പദവികളൊക്കെ അലങ്കരിക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നതാണ്. കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകും. അടിയും വഴക്കും പ്രശ്നങ്ങളുമായിരുന്നു നിങ്ങളുടെ കുടുംബജീവിതത്തിനെ തകിടം മറിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മോചനം കൂടിയാണ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ വന്നു ചേരുന്നത്. നീണ്ട ഒരു വർഷക്കാലം വളരെ ഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് നല്ല സമയം തുടങ്ങുകയാണ്. ചില യാത്രകളൊക്കെ വേണ്ടിവരും. മക്കളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് അവർക്ക് സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ ഒരുപാട്. ആ കലഹങ്ങളൊക്കെ മാറി ഇനി സന്തോഷമായി മുന്നോട്ട് പോകാൻ സാധിക്കും. അലർജി സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാൽ വലയുന്നവരാണെങ്കിൽ അത് കൈയോടെ ഡോക്ടറെ കാണിക്കാനൊന്ന് ശ്രമിക്കുക. ചിലപ്പോൾ തുമ്മലായിരിക്കും, അല്ലെങ്കിൽ ശരീരത്തിൽ ചൊറിഞ്ഞു തടിക്കുന്നതോ പോലുള്ള പ്രശ്നങ്ങളായിരിക്കും. ചില ഫുഡ് ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ അലർജി ഉണ്ടാകുന്ന ആളുകൾ അത് വെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് ഭാവിയിൽ അത് വീണ്ടും വീണ്ടും വിനയാകുന്നത്. കൈയോടെ ഡോക്ടറെ കാണിക്കാനൊക്കെയായിട്ട് ശ്രദ്ധിക്കുക. മേലധികാരിയുമായി നല്ല അടുപ്പത്തിൽ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മൾ കർമ്മമേഖലയിൽ മേലധികാരിയിൽ നിന്ന് നല്ല രീതിയിലുള്ള സമീപനം അല്ലെങ്കിൽ അത് നമ്മുടെ ജോലിയെ ആകെ തകിടം മറിക്കും. അപ്പോൾ നമ്മൾ അവരോടും വിനയത്തോടു കൂടി നിൽക്കേണ്ടതാണ്. അവർ നമ്മളോടും വളരെയധികം ശാന്തമായും സന്തോഷമായും നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ജീ ഒരു ജോലിയിൽ അത് വളരെ അത്യാവശ്യമാണ്. സമാധാനമായൊരു മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ജോലി സ്ഥലത്ത് നല്ല രീതിയിൽ കർമ്മങ്ങൾ കൃത്യമായി നമ്മൾ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഈ ഇടയായി കർമ്മങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്തെന്നാൽ മേലധികാരിയിൽ നിന്ന് ചില വർക്ക് ടെൻഷനുകൾ നിങ്ങളെ ഒരുപാട് അലട്ടുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ അതൊക്കെ ഇവിടെ മാറുന്ന ഒരു സമയമാണ്. ഇനി അതിനെ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട.
അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് മനസ്സിന് വളരെയധികം ശാന്തവും സമാധാനവും തരും. ആ ക്ഷേത്ര ദർശനം നടത്തി അവിടെ ആ ഒരു മണ്ണിൽ കുറച്ചു നേരം ഇരിക്കാനൊക്കെ ഒന്ന് ശ്രമിക്കണം. അപ്പോൾ ആ മണ്ണിൽ നിന്നൊരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരികയും ശരീരത്തിന് ഇപ്പോൾ നിലനിൽക്കുന്ന ആ ചൂടൊക്കെ ഒന്ന് മാറി സന്തോഷവും ശാന്തിയും ഉണ്ടാകുന്നതിനും കാരണമാകുന്നതാണ്. അവിട്ടം നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണ് ഉണ്ടാകുന്നത്. ദേവപ്രീതിയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആനുകൂല്യങ്ങളും അംഗീകാരവും നേട്ടവും ഐശ്വര്യവുമൊക്കെ ഉണ്ടാകുന്നതാണ്. ചില എതിർപ്പുകളൊക്കെ കുടുംബത്തിൽ പല കാര്യങ്ങളിലും മേൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറി എതിർപ്പുകളൊക്കെ ശാന്തമായി മാറുന്ന ഒരു സമയമാണ്. പുതിയ ചില ചുമതലകൾ, അത് കുടുംബമായിട്ടായാലും അല്ലെങ്കിൽ കർമ്മമേഖലയിലായാലും പുതിയ ചില ചുമതലകളൊക്കെ വന്നു ചേരാനുള്ള ചില ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചില കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾ വാങ്ങാൻ വാങ്ങേണ്ടതായ ചില സന്ദർഭങ്ങൾ വരുമ്പോൾ അതിന് മടി കാണിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മറ്റുള്ളവരുടെ ചില അഭിപ്രായങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് നമ്മളവിടെ ചെറുതായി പോകുകയാണ് എന്നൊരു തോന്നലിലേക്കൊന്നും നിങ്ങൾ ചെല്ലേണ്ട. കാരണം ചില സമയങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന വാല്യുബിളായിട്ടുള്ള ചില കാര്യങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം മാറ്റം പകിട്ടും കൂട്ടുകയുള്ളൂ. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ നല്ല നേട്ടവും ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. അപ്പോൾ മുതിർന്നവരിൽ നിന്ന് കിട്ടുന്ന ചില വാല്യുബിളായിട്ടുള്ള കാര്യങ്ങളെ ആ ഒരു രീതിയിൽ കണക്കാക്കുക. അല്ലെങ്കിൽ അവരെ അവരുടെ അവരോട് മോശമായി സംസാരിക്കാനൊന്നും പോകാതിരിക്കുക. ചില ശാപ വർഷങ്ങൾ നിങ്ങളുടെ മേലുണ്ട്. അപ്പോൾ ഇനിയും അത് തുടർന്നു കൊണ്ട് പോകാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. പാവപ്പെട്ട ആളുകൾക്ക് അന്നദാനമൊക്കെ നടത്തുന്നത്, അവർക്ക് വസ്ത്രങ്ങൾ, കമ്പിളി പുതപ്പൊക്കെ നൽകുന്നതൊക്കെ വളരെയധികം നിങ്ങളുടെ ജീവിതത്തിന്മേൽ കരിനിഴലായി എന്തുണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ മാറി ജീവിതം ശോഭനമായി മുന്നോട്ട് പോകുന്നതിന് സഹായകമാകുന്നതാണ്. പുരുരുട്ടാതി നക്ഷത്രക്കാർക്കും വളരെ ഭാഗ്യവും ഐശ്വര്യവും തുടങ്ങുന്ന സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ നേട്ടവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അർപ്പണ മനോഭാവത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും പൂർണ്ണതയിലെത്തിക്കാൻ, ലക്ഷ്യബോധത്തോടു കൂടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്. ചില പരിമിതങ്ങൾ പരിമിതികൾ മനുഷ്യർക്ക് എല്ലാവർക്കുമുണ്ട്. അത് ഏവരും മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഇവിടെ എന്നാൽ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും നേട്ടവും ഭാഗ്യത്തിൻ്റെ വാതിലും തുറന്നു കിടക്കുന്ന ഈ ഒരു സമയം വളരെ ശ്രദ്ധയോട് പല കാര്യങ്ങളെയും കാണാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. എടുത്തു ചാടിയുള്ള ചില തീരുമാനങ്ങൾ, ചില വാക്ക് പ്രയോഗിക്കലൊക്കെ പലപ്പോഴും വിനയായി മാറാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും വരാൻ പാടില്ല. നല്ല ഭാഗ്യസമയമാണ്. മുട്ടേണ്ട വാതിലുകളിൽ മാത്രം മുട്ടുക. കാരണം തുറക്കപ്പെടേണ്ട വാതിലുകൾ പലതും നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ടുണ്ടായ ചില തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ മൂലം പല പ്രശ്നവും വന്നിട്ടുണ്ട്. ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുക. നമ്മളുടെ മുന്നിൽ വളരെ കുറച്ച് സമയങ്ങളാണ് ഭാഗ്യദായകമായി കാണുന്നത്. അപ്പോൾ ആ ഒരു സമയം, ആ സമയത്തെ നമ്മൾ പൂർണ്ണമായി യൂട്ടിലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇരുപത്തിരണ്ടാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യ സമയമാണ്. അപ്പോൾ വാക്യവും മറ്റുള്ളവരോട് വാഗ്വാദങ്ങൾക്ക് പോവുകയോ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ നടത്തുകയോ പോവുകയോ അല്ല വേണ്ടത്. നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കി ആ തെറ്റുകളെ ശരിയാക്കി നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു മാർഗനിർദ്ദേശമാക്കി നിങ്ങളുടെ ജീവിതത്തിനൊരു വഴികാട്ടിയാക്കി നിങ്ങൾ സ്വയം മാറാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ചില സമയങ്ങളിലുള്ള എടുത്തുചാട്ടം പലപ്പോഴും നിങ്ങൾക്ക് വിനയായി വന്നിട്ടുണ്ട്. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ. ഭാഗ്യം തൊട്ടടുത്ത് കൈക്കുമ്പിളിൽ വന്നിരിക്കുമ്പോൾ എടുത്തു ചാടിയുള്ള ചില തീരുമാനങ്ങൾ ആ ഭാഗ്യത്തെ നഷ്ടപ്പെടുത്തും. നമ്മൾ ആർജിച്ചെടുത്ത എല്ലാവിധ ഭാഗ്യവും അങ്ങനെ ഒരു നിമിഷം കൊണ്ട് കപ്പിനും ചുണ്ടിനും ഇടയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇനി ആ തെറ്റുകളിലേക്ക് പോകരുത്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യ സമയമാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടാതെ ധൈര്യമായി നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വളരെ വലിയ ഒരു നേട്ടവും ഭാഗ്യവും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ വന്നു ചേരും. വിശ്വാസത്തോടെ ഈ പറഞ്ഞ വാക്കുകളെ നിങ്ങൾ സ്വീകരിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ സമയങ്ങളായിരിക്കും നിങ്ങൾക്ക് ഒരു വർഷക്കാലത്തിനുള്ളിൽ ലഭിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തുടങ്ങുന്നു.